Bigg Boss Malayalam season സിക്സിൽ തുടക്കം മുതൽ അവസാനം വരെ എന്തിലും ഏതിലും വ്യക്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് നിലനിന്ന വ്യക്തിയായിരുന്നു Norah Muskaan. അതിനിടെയാണ് പുറത്ത് നോറയുടെ സ്വകാര്യ ജീവിതവും മറ്റും ഏറെ ചർച്ചയായത്. വളരെ സന്തോഷത്തോടെ കടന്നുവന്ന ആദ്യ ദാമ്പത്യ ജീവിതം നോറയ്ക്ക് സമ്മാനിച്ചത് കണ്ണീരും ദുരന്ത ജീവിതവും മാത്രമായിരുന്നു. പിന്നീട് ആ ദാമ്പത്യം വിവാഹമോചനത്തിലേക്ക് എത്തിയതോടെയാണ് നോറയുടെ ജീവിതം തന്നെ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നതും ഇപ്പോഴത്തെ ഉയർച്ചകളെല്ലാം സ്വന്തമാക്കാൻ സാധിച്ചതും. അതിനുശേഷമുണ്ടായ ഒറ്റപ്പെടലും ജീവിക്കാനുള്ള പോരാട്ടവുമാണ് തന്നെ ഇന്നു കാണുന്ന രീതിയിൽ ബോൾഡാക്കിയത് എന്ന് നോറ പലതവണ ബിഗ്ഗ് ബോസ് ഹൗസിൽ വെച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. അവിടെ വച്ചു തന്നെയാണ് താനിപ്പോൾ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നും നോറ തുറന്നു പറഞ്ഞത്. എന്നാൽ ആ വ്യക്തി ആരാണെന്നോ എന്താണെന്നോ ഒന്നും നോറ കൂടുതൽ ഒന്നും വ്യക്തമായി സംസാരിച്ചിരുന്നില്ല. എന്നാൽ അതേസമയം പുറത്ത് നടിയുടെ വ്യക്തിജീവിതം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആദ്യ വിവാഹ വാർത്തയും ഇപ്പോഴത്തെ കാമുകൻ ആരാണെന്നുമൊക്കെ നിരവധി വ്യാജ വാർത്തകളും പ്രചരിച്ചിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലും താൻ സ്നേഹിക്കുന്ന വ്യക്തി ആരാണെന്നും എന്താണെന്നും കൂടുതലൊന്നും തുറന്നു പറയാൻ നോറ തയ്യാറായിരുന്നില്ല. അതിന് കാരണം അക്കാര്യത്തിൽ പൂർണ്ണമായ ഒരു ഉറപ്പ് വന്നിട്ടില്ല എന്നത് തന്നെയായിരുന്നു. പിന്നീട് ഇഷ്ടപ്പെട്ടവരുടെ ഫോട്ടോ അയച്ചു നൽകുന്ന ഒരു സെഗ്മെന്റിൽ പലർക്കും കുടുംബത്തിന്റെ ചിത്രമാണ് വന്നത്. എന്നാൽ നോറയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആ ആളിന്റെ ഫോട്ടോ എത്തിയപ്പോഴാണ് തന്റെ പ്രണയബന്ധം കൺഫേം ആയി എന്ന് നോറയും ഉറപ്പിച്ചത്. അന്ന് തന്റെ ചെറുക്കന്റെ ഫോട്ടോ കണ്ടപ്പോഴുള്ള നോറയുടെ സന്തോഷം എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ നോറയെ പിക്ക് ചെയ്യാൻ വന്നതും അയാൾ തന്നെയാണ്. ഇത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇതെന്റെ ചെക്കനാണെന്ന് നോറ തുറന്നു പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും അയാൾ മാസ്ക് കൊണ്ട് മുഖം മറച്ചിരുന്നു. പിന്നീട് പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിശേഷങ്ങൾ പലപ്പോഴും പങ്കുവച്ച നോറ അയാൾക്കൊപ്പമുള്ള ഫോട്ടോകളും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെയും പൂർണ്ണമായോ ഭാഗികമായോ മുഖം മറച്ചു വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഫോട്ടോയിൽ ഒരു കണ്ണ് മറച്ചു വെച്ചിട്ടുണ്ട്. എന്തേ ഒരു കണ്ണ് പുഴുത്തിരിക്കുകയാണോ ഒറ്റക്കണ്ണനാണോ എന്നൊക്കെയുള്ള കമന്റുകൾ ചിത്രത്തിന് താഴെ വന്നിരുന്നു. എന്നാൽ പൊട്ടക്കണ്ണും ഒറ്റക്കണ്ണനും ഒന്നുമല്ല, ആള് ചുള്ളനാണ് എന്ന് കാണിച്ച് നോറ ഇതാ കാമുകനൊപ്പമുള്ള വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. നോ എന്ന് പറഞ്ഞു തുടങ്ങിയത് മുതൽ എന്നേക്കുമായി എന്നാണ് വീഡിയോയിൽ നോറ പറയുന്നത്. ഈ മനുഷ്യൻ എൻ്റെ എല്ലാമാണ് എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ നോറ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ടാഗ് ചെയ്തിരിക്കുന്ന പ്രൊഫൈലിൽ ജെ ബി എന്നാണ് ഷോർട്ട് നെയിം കൊടുത്തിരിക്കുന്നത്. ബിസിനസ്സുകാരനും ട്രേഡറുമൊക്കെയായ കക്ഷി കോഴിക്കോടുകാരൻ കൂടിയാണ് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആള് ചുള്ളനാണ്, ബോളിവുഡ് നടനെ പോലെയുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.